കായംകുളം പത്തിയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. പത്തിയൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച seminar State Prices Board Chairman P Rajasekharan ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ പതിനാറിന് കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കുന്ന നവകേരള സദസ്സിനോടനുബന്ധിച്ചാണ് കായംകുളം പത്തിയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. കാർഷിക രംഗവും പുതിയ പ്രതിസന്ധികളും എന്ന പേരിൽ പത്തിയൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച seminar State Prices Board Chairman P Rajasekharan ഉദ്ഘാടനം ചെയ്തു.
കർഷകർ, വനിതാ കർഷകർ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. രണ്ടാമത് എടുത്തു പറയേണ്ടത്, കേരളം മുഴുവൻ, കേരളത്തിലെ അഞ്ചിലൊന്ന് ഭാഗം റബ്ബർ കൃഷിയിൽ വ്യാപിച്ചിരിക്കുന്ന സമയത്തും ഓണാട്ടുകര റബ്ബറിനെ മാറ്റി നിർത്തിയ ഒരു മേഖലയാണ്. റബ്ബർ അധികം കടന്നു വരാത്തതുകൊണ്ടാണ് നമുക്കൊരു ഒരു ജൈവികമായ ഒരു പല പല ഇനം കൃഷികൾ ചെയ്യാൻ ഇവിടെ സാധിക്കുന്നത്. പച്ചക്കറി ആയാലും കിഴങ്ങ് വർഗ്ഗങ്ങളായാലും ധാരാളം ജൈവ വൈവിധ്യം ഓണാട്ടുകര ഭാഗത്ത് വ്യാപിപ്പിക്കാനും കഴിഞ്ഞതിന്റെ പ്രധാന കാരണം റബ്ബറിന്റെ കടന്നുകയറ്റം കുറയ്ക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്.
C P C R I principal scientist P Anithakumari വിഷയാവതരണം നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, കേരള കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷേഖ് പി ഹാരിസ്, കേരള കർഷക സംഘം കായംകുളം ഏരിയ ട്രഷറർ ജി ഹരികുമാർ, പത്തിയൂർ കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.